ഇപ്പോൾ സമയം വെളുപ്പിന് 5:45. ചാച്ചൻ എന്നെ ഓട്ടോയിൽ കയറ്റി നേരെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കി. അവിടുന്ന് ഞാൻ കോട്ടയം വണ്ടി കയറി ഇരിക്കുകയാണ് കേട്ടോ. 7 മണിയായപ്പോൾ നമ്മൾ കോട്ടയത്തെത്തി. നമ്മുടെ മിൻകയിലെ ചേച്ചിയാണിത്. ചേച്ചിയാണ് എൻ്റെ എല്ലാ കോസ്റ്റ്യൂമും സെറ്റ് ചെയ്ത് തരുന്നത്. പക്ഷേ ഇന്ന് ഈ കോസ്റ്റ്യൂം മാത്രമല്ല കേട്ടോ ചേച്ചി എനിക്ക് സെറ്റാക്കി തന്നത്. ഇതിനിടാനുള്ള ചെരുപ്പ്, മേക്കപ്പ് ചെയ്യാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഉൾപ്പെടെ ഒരു വലിയ പാക്കേജ് ആയിരുന്നു. എന്തായാലും അതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അവരുടെ മേക്കപ്പിൽ ഞാൻ കംപ്ലീറ്റ്ലി ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതുകൊണ്ട് അവരുടെ പേജ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇനി നമ്മളെങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നേരെ ചങ്ങനാശ്ശേരിക്കാണ്. റേഡിയോയിലെ ഓണം സെലിബ്രേഷൻ ആണ് ഗായ്സ്. നമ്മുടെ സർഗക്ഷേത്രയിൽ വെച്ച് നടന്ന ഈ പരിപാടിക്കുണ്ടല്ലോ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ഒരുപാട് പ്രമുഖർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് എനിക്കൊരു ആദരവൊക്കെ കിട്ടി കേട്ടോ ബിഗ് ബോസിന്റെ പേരിൽ. പിന്നെ ഇത് കഴിഞ്ഞ് പ്രാക്ടീസ് പോലും ചെയ്യാണ്ട് ഞങ്ങൾ സ്റ്റേജിൽ കയറി ഒരു ഡാൻസും കളിച്ചു. ഡാൻസ് കളിച്ച സന്തോഷത്തിൽ ഞങ്ങൾ വയറ് നിറച്ച് സദ്യയും കഴിച്ചു, രണ്ടു കൂട്ടം പായസവും കുടിച്ചു. പിന്നീട് അങ്ങോട്ട് ഗെയിംസിന്റെ സമയമായിരുന്നു. ഗെയിംസ് എല്ലാം കഴിഞ്ഞ് അതിലൊക്കെ പരാജയപ്പെട്ടിട്ട് എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോയും എടുത്ത് ഹാപ്പി ആയിട്ട് ഞങ്ങൾ പിരിയാണ്. പിന്നുണ്ടല്ലോ എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്ന സാധനം നെഹ്റു ട്രോഫിയാണ്. ഇതങ്ങനെ എല്ലാവർക്കും കയ്യിൽ പിടിക്കാൻ അവസരം കിട്ടാറില്ല. സോ ഈ നെഹ്റു ട്രോഫി RJ ബിൻസിയുടെ കയ്യിൽ എങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. അതിനായിട്ട് അടുത്ത വ്ലോഗ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. Stay tuned.